കാനഡയിൽ ഒക്ടോബർ 21-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഔദ്യോഗിക പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തവണ പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും കടുത്ത വെല്ലുവിളിയാണ് ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി നേരിടുന്നത്. 338 അംഗ പാർലമെന്റിൽ നിലവിൽ ലിബറൽ പാർട്ടിക്ക് 177-ഉം കൺസർവേറ്റീവിന് പാർട്ടിക്ക് 95 സീറ്റുകളുമാണ് ഉള്ളത്. 170 സീറ്റ് ലഭിച്ചാൽ ഭരണം നേടുകയും ചെയ്യാം. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. കാനഡയിൽ പാർലമെന്റ് പിരിച്ചുവിട്ടതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തി. ബുധനാഴ്ച ഗവർണർ ജൂലിയ പൈലറ്റിനെ കണ്ടാണ് പാർലമെന്റ് പിരിച്ചുവിടണമെന്ന് ട്രൂഡോ അഭ്യർത്ഥിച്ചത്. ഇതോടെ ഒക്ടോബർ 21-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഔദ്യോഗിക പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തവണ പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും കടുത്ത വെല്ലുവിളി തന്നെയാണ് ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി നേരിടുന്നത്. 338 അംഗ പാർലമെന്റിൽ നിലവിൽ ലിബറൽ പാർട്ടിക്ക് 177-ഉം കൺസർവേറ്റീവ് പാർട്ടിക്ക് 95 സീറ്റുകളും മാത്രമാണ് ഉള്ളത്. 170 സീറ്റുകൾ ലഭിച്ചാൽ ഒരുപക്ഷെ ഭരണം നേടുകയും ചെയ്യാം. ലിംഗസമത്വത്തിന്റെയും പരിസ്ഥിതിയുടെയും പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ 2015 നവംബറിൽ അധികാരത്തിലെത്തിയ ട്രൂഡോയ്ക്ക് എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലും വരുമാനത്തിലെ അസമത്വങ്ങളിലും ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം ശക്തമായി തന്നെ പുകയുന്നുണ്ട്. ഇനിയും വളരെയധികം ജോലികൾ ചെയ്യാനുണ്ടെന്നും ലിബറൽ സർക്കാരിന് കീഴിൽ തന്നെ കാനഡ മുന്നോട്ട് കുതിക്കുമെന്നും പ്രചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ട്രൂഡോ പ്രഖ്യാപിക്കുകയും ചെയ്തു. 1935-ന് ശേഷം വന്ന എല്ലാ പ്രധാനമന്ത്രിമാരും ഒന്നിൽ കൂടുതൽ തവണ അധികാരത്തിലേറിയിട്ടുണ്ടെന്ന ചരിത്രവും ട്രൂഡോയ്ക്ക് ആത്മവിശ്വാസം പകരുന്നതാണ്. എന്നാൽ തുടക്ക സമയത്ത് പ്രശസ്തിയുടെയും ജനപിന്തുണയുടെയും കൊടുമുടിയിൽ നിന്ന ട്രൂഡോ തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ എടുത്ത തീരുമാനങ്ങൾ വീണ്ടും അധികാരത്തിലേറുന്നതിന് അദ്ദേഹത്തിന് തടസ്സമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ലിബറൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യത വളരെ വിരളമാണെന്നും ഇവർ സൂചിപ്പിക്കുന്നു. മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ സഹായത്തോടെ ഒരുപക്ഷെ ട്രൂഡോ വീണ്ടും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പടികൾ കയറിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. രാജ്യത്തെ ഒരു കെട്ടിട നിർമ്മാണ കമ്പനിയെ അഴിമതി കേസിൽ വിചാരണ നേരിടുന്നതിൽ നിന്ന് ഒഴിവാക്കുവാൻ ട്രൂഡോ നിയമമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയതായി കാനഡയിലെ ഒരു പ്രമുഖ ദിനപത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിക്കെതിരെ രാജ്യത്ത് പ്രതിഷേധം ശക്തമായി കനത്തത്. പ്രധാനമന്ത്രിയുടെ ധാർമ്മികത കൈമോശം വന്നെന്നും അദ്ദേഹത്തെ വിശ്വസിക്കാൻ കൊള്ളാത്ത മനുഷ്യനാണെന്നും തെളിഞ്ഞതുമായാണ് പ്രതിപക്ഷ നേതാവ് ആൻഡ്രൂ ഷീർ ബുധനാഴ്ച ഇതിനോട് പ്രതികരിച്ചത്. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് ട്രൂഡോ ഒഴിഞ്ഞു മാറിയതും വലിയ പ്രതിഷേധത്തിനും പ്രക്ഷോഭത്തിനും ഇടയാക്കിയിരുന്നു. ചൊവ്വാഴ്ച നാനോ റിസർച്ച് പുറത്തിറക്കിയ എക്സിറ്റ് പോൾ ഫലത്തിൽ തെരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടിക്ക് 34.6 ശതമാനവും കൺസർവേറ്റീവ് പാർട്ടിക്ക് 30.7 ശതമാനവും വോട്ടുകൾ ലഭിക്കുമെന്നാണ് പ്രവചനങ്ങൾ. എന്നാൽ ജനസഭയിൽ കേവലം ഭൂരിപക്ഷം നേടുന്നതിന് ഇത്രയും വോട്ടുകൾ പര്യാപ്തമാകില്ലെന്നാണ് ഇരു കക്ഷികളുടെയും കണക്കുകൂട്ടലുകളും. News desk, Pravasi Malayali.